Sobha Surendranനെ C P എമ്മിലെത്തിക്കാൻ ശ്രമം നടന്നതായി H R D S H R D S secretary Aji Krishnan. Shobha Surendran മികച്ച സംഘടനാ മികവുള്ളയാളാണെന്നും പിണറായി ചുമതലപ്പെടുത്തിയ ആൾ ശോഭയെ കണ്ടിരുന്നുവെന്നും Aji Krishnan പറഞ്ഞു. ശോഭാ സുരേന്ദ്രന്റെ എൽ ഡി എഫ് പ്രവേശനം താൻ തടഞ്ഞുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്. ദല്ലാൽ നന്ദകുമാർ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നറിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. H R D എസിന്റെ പ്രതിനിധിയായ അജി കൃഷ്ണനാണ് ഇക്കാര്യം പറഞ്ഞത്. ദല്ലാൽ നന്ദകുമാർ അജി കൃഷ്ണനെതിരെ വലിയ ആരോപണം ഉന്നയിച്ചിരുന്നു. ശോഭാ സുരേന്ദ്രൻ മികച്ച സംഘടനാ മികവുള്ള ആളാണെന്ന് ആണ് പറയുന്നത്. പിണറായി വിജയൻ ചുമതലപ്പെടുത്തിയ ആൾ ശോഭാ സുരേന്ദ്രനെ കണ്ടിരുന്നു. ശോഭാ സുരേന്ദ്രനെ സി പി എമ്മിൽ എത്തിക്കാൻ ആ തരത്തിൽ ശ്രമം നടന്നിരുന്നു എന്നാണ് Aji Krishnan പറഞ്ഞു വെക്കുന്നത്. ഈ പുതിയ സാഹചര്യത്തിൽ ഏറെ ഗൗരവതരമായ ഒരു വെളിപ്പെടുത്തൽ കൂടിയായി അത് മാറുന്ന പശ്ചാത്തലമുണ്ട്. കാരണം കാരണം ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് നിരവധിയായ അഭ്യൂഹങ്ങൾ ഇത്തരത്തിൽ പ്രചരിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ സി പി എമ്മിൽ എത്തിക്കാനുള്ള ശ്രമം കൂടി നടന്നു എന്നുള്ള വെളിപ്പെടുത്തൽ വരുന്നത്. ദല്ലാൽ നന്ദകുമാർ പറയുന്ന കാര്യങ്ങളൊക്കെ കള്ളമാണ് എന്നും Aji Krishnan പറയുന്നു. ദല്ലാൽ നന്ദകുമാർ തൻ്റെ സുഹൃത്താണ്, പക്ഷേ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വാസ്യതയില്ല എന്നും Aji Krishnan വ്യക്തമാക്കുന്നു.
അതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല. അദ്ദേഹം എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നന്ദകുമാർജി നമ്മളുമായിട്ട് വളരെ ബന്ധമുള്ള ആൾ തന്നെയാണ്. നമ്മുടെ കോർപ്പറേറ്റ് സെക്ടറിലൊക്കെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ശോഭ മേഡത്തിൻ്റെ കാര്യത്തിൽ കാര്യത്തിൽ എന്താണ് അങ്ങനെ ഒരു ഒരു കാര്യം പറയേണ്ടി വന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് ഡൈനാമിക് ആയിട്ടുള്ളൊരു ഒരു ആൾ പറയില്ല. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നായാലും കോൺഗ്രസ്സിലായാലും മറ്റു പാർട്ടികളിലായാലും ശോഭാ സുരേന്ദ്രനെ പോലെ ആർജവത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു നേതാവില്ല. ഇപ്പോൾ പിണറായി വിജയൻ്റെ ഈ ഇത്തരം ഇഷ്യൂ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം, പിണറായി വിജയനെതിരെ ഇവിടെ ജനത്തിൻ്റെ മനസ്സ് മുഴുവനും എതിരായപ്പോൾ പോലും ബി ജെ പിയുടെ നേതൃത്വം, ഇവിടുത്തെ സംസ്ഥാന നേതൃത്വം വേണ്ടത്ര അത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാതെ നിന്ന സമയത്ത് പോലും ശോഭാ സുരേന്ദ്രൻ ഒരാൾ മാത്രമാണ് ഈ കാര്യം ഏറ്റെടുത്ത് ജനങ്ങളുടെ ഇടയ്ക്കിലോട്ട് കൊണ്ടുവരികയും വലിയ പോരാട്ടം തന്നെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു നേതൃത്വ മികവ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഓരോ പാർട്ടികളിലേക്കും കൊണ്ടുവരാൻ വേണ്ടി ആ പാർട്ടിയുടെ ആളുകൾ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ അങ്ങനെ സി പി എമ്മോ കോൺഗ്രസോ ഇപ്പോൾ ആം ആദ്മി പാർട്ടി അത്തരം ആളുകളൊക്കെ ഇവരെ ബന്ധപ്പെട്ടതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊന്നും എച്ച് ആർ ഡി എസ് ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ ഡൽഹിയിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമായിട്ട് വളരെ നല്ല ബന്ധം പുലർത്തുന്നയാളും നേരിട്ട് മോദിജിയായിട്ടൊക്കെ നേരിട്ട് ബന്ധത്തിൽ പോകുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളൊന്നും ഒരിക്കലും ഈ ഇവിടെ ലോകത്താകമാനം തീർന്ന് തകർന്ന് തരിപ്പണമായി പോയ ഒരു സി പി എം പോലൊരു സംവിധാനത്തിലേക്ക് പോകുമെന്ന് വിചാരിക്കാൻ പറ്റുമോ? ഞാനത് കരുതുന്നില്ല. എന്താണ് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ ഇടവന്നതെന്നും മനസ്സിലായില്ല. ഇന്നിങ്ങനെ ഞാനതിൻ്റെ ഒരു ഇത് രാവിലെ കണ്ടപ്പോഴാണ് മനസ്സിലാകുന്നത്. ഒരിക്കലും എച്ച് ആർ ഡി എസ് അങ്ങനെ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല, ഞാനും ഇടപെട്ടിട്ടില്ല.
വിനേഷ് വിവരങ്ങൾ പങ്കുവെക്കും. വിനേഷ്, അജി കൃഷ്ണനെതിരെ നന്ദകുമാർ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു, അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ്. പക്ഷേ വളരെ ഗൗരവതരമായ ഒരു കാര്യം ഉന്നയിക്കുന്നത് ശോഭയെ സി പി എമ്മിൽ എത്തിക്കാനുള്ള ശ്രമം നടന്നിരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. ഈ ദല്ലാൽ നന്ദകുമാറുമായി അജി കൃഷ്ണന് നേരത്തെ ബന്ധമുണ്ടായിരുന്നു. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു ഒരു സമയത്ത്. പക്ഷേ ഇടക്കാലത്ത് എന്തുകൊണ്ടോ അവർ തമ്മിൽ നല്ല ഒരു ബന്ധത്തിലല്ല എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്. ശോഭാ സുരേന്ദ്രന് എൽ ഡി എഫിന്റെ പ്രവേശനം തടഞ്ഞുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ദല്ലാൽ നന്ദകുമാർ എന്തുകൊണ്ടാണ് തന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞ് എന്ന് അറിയില്ല. ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ മികച്ച സംഘടന മികവുള്ളയാളാണെന്നും അതുപോലെ തന്നെ അവരെ പല പാർട്ടികളും തങ്ങളുടെ പാളയത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നു. അതിലൊന്നാണ് എൽ ഡി എഫിന്റെ, അതായത് സി പി എമ്മിന്റെ നീക്കം എന്നാണ് അജയ് കൃഷ്ണൻ പറയുന്നത്. പിണറായി ചുമല ചുമതലപ്പെടുത്തിയ ഒരാൾ ശോഭയെ വന്ന് കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അത് ആരാണ് എന്താണെന്നൊന്നും അദ്ദേഹം വ്യക്തമാക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും ശോഭാ സുരേന്ദ്രനെ സി പി എമ്മിൽ എത്തിക്കാൻ പിണറായി നീക്കം നടത്തി എന്നുള്ള വളരെ ഗൗരവമായ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് അജി കൃഷ്ണന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഇത് ഈ പിണറായി വിജയന്റെ ദൂതൻ ശോഭയെ വന്ന് കണ്ടിരുന്നു. ഇത് ഏത് കാലത്താണ്, ഏത് കാലഘട്ടത്തിലാണ്, അത് ആ ശ്രമം ഏത് ഘട്ടം വരെ പോയി, അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ അദ്ദേഹം?
ഇല്ല, അദ്ദേഹം കൃത്യമായി ഇത് പറയുന്നില്ല. ഇങ്ങനെ മാത്രമേ പറയുന്നുള്ളൂ. അത് ഏത് കാലത്താണ് എങ്ങനെയാണ് എന്നൊന്നും പറയുന്നില്ല. ശോഭയുടെ ഒരു സംഘാടന മികവ് എല്ലാവരും അംഗീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശോഭയെ പാർട്ടിയിലെത്തിക്കാൻ സി പി എമ്മിന് വലിയ താല്പര്യമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് പിണറായി വിജയന്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ദൂതനെ പറഞ്ഞു വിട്ട് വിടുകയും ചെയ്തത്. പക്ഷേ ശോഭ അതിന് തയ്യാറായില്ല എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്കറിയാം, ശോഭ സുരേന്ദ്രൻ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ബി ജെ പിക്കകത്ത് വലിയ പ്രതിസന്ധിയിലായിരുന്നു. അതായത് അധ്യക്ഷനായ ബി ജെ പി അധ്യക്ഷനായ കെ സുരേന്ദ്രനുമായി ഇവർ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ ഉണ്ടായ ഒരു ഒരു പ്രതിസന്ധി കാലഘട്ടത്തിലായിരിക്കണം ഒരുപക്ഷെ ഈ പിണറായി വിജയന്റെ ദൂതൻ ഇവരെ സമീപിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് സ്വാഭാവികമായും കരുതേണ്ടി വരും. എന്നാൽ ഇതിൽ പല കാര്യങ്ങളും വിട്ടു പറയാനോ അല്ലെങ്കിൽ ഈ ദൂതൻ ആരായിരുന്നു എന്ന് പറയാനോ ഒന്നും അദ്ദേഹം തയ്യാറായിട്ടില്ല. എന്തായാലും അത് കുറിച്ച് കൂടുതൽ ഇപ്പോഴും വിവാദത്തിനില്ല എന്ന് തന്നെയാണ് ഈ അജി കൃഷ്ണൻ പറയുന്നത്.
അജി കൃഷ്ണന്റെ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി.
അതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല. അദ്ദേഹം എന്താ അങ്ങനെ പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നില്ല. നന്ദകുമാർജി നമ്മളുമായിട്ട് വളരെ ബന്ധമുള്ള ആൾ തന്നെയാണ്. നമ്മുടെ കോർപ്പറേറ്റ് സെക്ടറിലൊക്കെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ശോഭ മേഡത്തിൻ്റെ കാര്യത്തിൽ കാര്യത്തിൽ എന്താണ് അങ്ങനെ ഒരു ഒരു കാര്യം പറയേണ്ടി വന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് ഡൈനാമിക് ആയിട്ടുള്ളൊരു ഒരു ആൾ പറയില്ല. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നായാലും കോൺഗ്രസ്സിലായാലും മറ്റു പാർട്ടികളിലായാലും ശോഭാ സുരേന്ദ്രനെ പോലെ ആർജവത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു നേതാവില്ല. ഇപ്പോൾ പിണറായി വിജയൻ്റെ ഈ ഇത്തരം ഇഷ്യൂ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം, പിണറായി വിജയനെതിരെ ഇവിടെ ജനത്തിൻ്റെ മനസ്സ് മുഴുവനും എതിരായപ്പോൾ പോലും ബി ജെ പിയുടെ നേതൃത്വം, ഇവിടുത്തെ സംസ്ഥാന നേതൃത്വം വേണ്ടത്ര അത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാതെ നിന്ന സമയത്ത് പോലും ശോഭാ സുരേന്ദ്രൻ ഒരാൾ മാത്രമാണ് ഈ കാര്യം ഏറ്റെടുത്ത് ജനങ്ങളുടെ ഇടയ്ക്കിലോട്ട് കൊണ്ടുവരികയും വലിയ പോരാട്ടം തന്നെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞ ശോഭാ സുരേന്ദ്രൻ്റെ നേതൃത്വ മികവ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഓരോ പാർട്ടികളിലേക്കും കൊണ്ടുവരാൻ വേണ്ടി ആ പാർട്ടിയുടെ ആളുകൾ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ അങ്ങനെ സി പി എമ്മോ കോൺഗ്രസോ ഇപ്പോൾ ആം ആദ്മി പാർട്ടി അത്തരം ആളുകളൊക്കെ ഇവരെ ബന്ധപ്പെട്ടതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊന്നും എച്ച് ആർ ഡി എസ് ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ ഡൽഹിയിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമായിട്ട് വളരെ നല്ല ബന്ധം പുലർത്തുന്നയാളും നേരിട്ട് മോദിജിയായിട്ടൊക്കെ നേരിട്ട് ബന്ധത്തിൽ പോകുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളൊന്നും ഒരിക്കലും ഈ ഇവിടെ ലോകത്താകമാനം തീർന്ന് തകർന്ന് തരിപ്പണമായി പോയ ഒരു സി പി എം പോലൊരു സംവിധാനത്തിലേക്ക് പോകുമെന്ന് വിചാരിക്കാൻ പറ്റുമോ? ഞാനത് കരുതുന്നില്ല. എന്താണ്?
ശോഭാ സുരേന്ദ്രനെ സി പി എമ്മിലെത്തിക്കാൻ ശ്രമം നടന്നു. പിണറായി വിജയന്റെ ദൂതൻ ശോഭാ സുരേന്ദ്രനെ കണ്ടു എന്നുള്ള വെളിപ്പെടുത്തലാണ് Aji Krishnan നടത്തുന്നത്.